കമല പറഞ്ഞു, കമല വൈജക്ക് പറഞ്ഞു കൊടുക്കുകയാണ്, എന്ത് പ്രശ്നം വന്നു കഴിഞ്ഞാലും നിങ്ങളെല്ലാവരും മക്കളെല്ലാവരും ഒരുമിച്ച് നിന്നിട്ട് വേണം പൊരുതാൻ, എന്നിട്ട് വേണം അലീനയെ ആ വീട്ടിൽ നിന്ന് പുറത്താക്കാൻ എന്നൊക്കെ വൈജയോട് പറയാണ്. അപ്പോൾ വൈജ പറയാണ്, ഇന്ന് രാവിലെ ബബിത മോള് മസാല ദോശ കൊണ്ടു കൊടുത്തപ്പോൾ അതിന് ടെമ്പറേച്ചർ പോരാ എന്ന് പറഞ്ഞ് വീണ്ടും അലീനയെ കൊണ്ട് വേറെ ദോശ ഉണ്ടാക്കിപ്പിക്കുകയൊക്കെ ചെയ്തത്. മാത്രമല്ല, പാമ്പിനെ തല്ലാൻ എടുക്കുന്ന പത്തലെടുത്തിട്ട് എന്നെ എനിക്ക് നേരെ ഒരു നോട്ടം നോക്കി. ഇതൊക്കെ കണ്ടുകൊണ്ട് ഞാനവിടെ നിൽക്കണോ? ഞാനപ്പാടും ശിവേട്ടനെ വിളിച്ച് ഇതിനൊരു സൊല്യൂഷൻ ആക്കാതെ ഞാൻ തിരിച്ചു പോകില്ല എന്ന് ശിവേട്ടനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് കമല ചോദിക്കുകയാണ്, ശിവേട്ടൻ എന്നിട്ട് എന്താ പറഞ്ഞത്? അപ്പോൾ ശിവേട്ടൻ അതിനോട് പരി പരിഹാരം ഉണ്ടാക്കി തരാം എന്നൊക്കെ പറഞ്ഞെന്ന് വൈജ പറയുന്നു. അതിനൊരു പരിഹാരം ഉണ്ടാക്കാതെ ഞാൻ അങ്ങോട്ടേക്ക് തിരിച്ചു പോയില്ല എന്ന് പറഞ്ഞപ്പോൾ കമല ആകെ ഷോക്കാകുകയാണ്. കമല പറയാണ്, അപ്പോൾ എനിക്കിനി സ്വസ്ഥതയില്ല എന്ന്. ഇത് കേട്ട വൈജ കമലയെ ഒന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ വൈജ ചോദിക്കുകയാണ്, അതെന്താ കമല ഏടത്തി അങ്ങനെ പറഞ്ഞത്? അപ്പോൾ കമല പറയാണ്, ഇനി എല്ലാവരും ഈ ഒരു പ്രശ്നത്തിന് ഇങ്ങോട്ടല്ലേ വരിക എന്നൊക്കെ പറയാണ്. മനസ്സില്ലാ മനസ്സോടെ ഞാൻ ചായ എടുക്കാന്ന് പറഞ്ഞിട്ട് കമല അടുക്കളയിലേക്ക് പോവുകയാണ്. പിന്നീട് കമല ശിവേട്ടനെ വിളിക്കുന്നതാണ് കാണിക്കുന്നത്. ശിവേട്ടനെ വിളിച്ചിട്ട് ബിസിയാണോ, എന്തൊക്കെയാണ് വിശേഷം എന്നൊക്കെ ശിവേട്ടൻ ചോദിക്കുമ്പോൾ, വിശേഷം ഇവിടെയല്ലല്ലോ, കടപ്പാട്ടൂരല്ലേ വിശേഷമൊക്കെ വൈജയുടെ വീട്ടിൽ എന്നെല്ലാം പറയാണ് കമല. അപ്പോൾ ശിവേട്ടൻ പറയാണ്, അവളെന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ബാലേന്ദ്രനായിട്ട് ഭയങ്കര ഭയ വഴക്കാണല്ലോ, ആ വീട് വിട്ട് ഇറങ്ങാന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു പറയുമ്പോൾ കമല പറയാണ്, പെട്ടിയും കിടക്കയൊക്കെ ആയിട്ട് അവൾ വന്നിട്ടുണ്ടെന്ന് പറയാണ്. ഓ, അവൾ വന്നോ, നീ അവളോട് സംസാരിച്ചോ എന്നൊക്കെ ചോദിക്കുമ്പോൾ കമല പറയാണ്, എന്താണ് പ്രശ്നം എന്ന് കൂടി ശിവേട്ടൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ കമല പറയാണ്, മനു ഒരു പെണ്ണിനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നല്ലോ, ഹോം നേഴ്സിനെന്ന് പറഞ്ഞിട്ട് അമ്മയെ നോക്കാൻ വേണ്ടിയിട്ടൊരു പെണ്ണിനെ കഴക്കൂട്ടത്ത് നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, അവൾ തന്നെയാണ് പ്രശ്നം. അതിന് ആ പെണ്ണിനെ അങ്ങ് പറഞ്ഞു വിട്ടേക്കണമെന്ന് ശിവേട്ടൻ പറയുമ്പോൾ കമല പറയുകയാണ്, അതിന് വൈജ പത്തൊമ്പതാമത്തെ അടവും എടുത്തു അതിനെ അവിടുന്ന് പറഞ്ഞു വിടാൻ വേണ്ടിയിട്ട്. അവൾ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നതേയില്ല, അവളെ കൊന്നാലും അവൾ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവില്ല. പോകാൻ ബാലേന്ദ്രനോട്ട് സമ്മതിക്കത്തുമില്ല. മനുവല്ലേ കൊണ്ടുവന്നത്, അവനോട് പറ തിരിച്ചു കൊണ്ടുവിടാമെന്ന് ശിവേട്ടൻ പറയുന്നു. മനുവിൻ്റെ കാര്യങ്ങളൊന്നും പറയാതിരിക്കുന്നതാ ഭേദം, മനുവും അവൾക്ക് നല്ല സപ്പോർട്ടാണ്.
അപ്പോൾ ശിവേട്ടൻ പറയാണ്, ഞാൻ ബാലേന്ദ്രനുമായിട്ട് സംസാരിക്കാം, അയാളൊരു ഹാർട്ട് പേഷ്യൻ്റ് ആയതുകൊണ്ടാണ് ഞാൻ ഹാർഷായിട്ടൊന്നും അയാളോട് സംസാരിക്കാതിരുന്നത്. അപ്പോൾ കമല പറയാണ്, ഹാർട്ട് പേഷ്യൻ്റ് രോഗം അയാളുടെ വേറെയാണെന്ന് പറയും. പിന്നീട് ശിവേട്ടൻ വൈജക്ക് വൈജുവായിട്ട് സംസാരിക്കുകയാണ്. എന്ത് പറ്റിയടി നിൻ്റെ ബാലേന്ദ്രന്, നീ പറഞ്ഞു കഴിഞ്ഞാൽ നിൻ്റെ പത് ഇതൊക്കെ പോയോ, നീ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മറുവാക്ക് ഉണ്ടാകാറില്ലല്ലോ ബാലേന്ദ്രന്, അതൊക്കെ പോയോന്ന് ചോദിക്കുമ്പോൾ വൈജ പറയാണ്, ആ അതൊക്കെ പോയി ശിവേട്ടാ. അപ്പോൾ വൈജ പറയാണ്, എനിക്കിപ്പോൾ പുല്ല് വിലയാണ്, അങ്ങനെ ഒരു മാറ്റം വരാൻ എന്താണ് കാരണം?
ആ പെണ്ണിനെ കണ്ടിട്ടാണ്, അലീനയെ കണ്ടിട്ടാണ് ഇങ്ങനത്തെ ഒരിളക്കം. എന്താ പറയേണ്ടത്, ആ പെണ്ണ് നല്ല ഫുഡൊക്കെ വെച്ച് കൊടുത്ത് അങ്ങ് മയക്കിയിരിക്കുക എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ശിവേട്ടൻ ചോദിക്കുകയാണ്, ഏത് രീതിയിലാണ് ബാലേന്ദ്രനോട് നമ്മൾ ഇത് ചോദിക്കേണ്ടത്? നയത്തിൽ വേണോ അല്ലെങ്കിൽ